പൊന്നാന്റെ ചങ്ങായിമാരെ, ഇത് സംഭവം പറയുന്നത് പാലക്കാടുള്ളത് ഉണ്ടായിട്ടല്ല. എന്നാലും ഇത് തണുത്ത വെള്ളം ഈ കോലത്തിലൊക്കെയാണ് ലോറിക്കാരുടെ അവസ്ഥ. തണുത്ത വെള്ളം വേറെ ആർക്കെങ്കിലും ചെയ്യണ്ടോ വെച്ചാൽ അറിയില്ല കേട്ടോ. എന്നെ കൊണ്ട് കഴിയൂല. മാരി മാരി ചൂടാണ്. കടയിൽ പോയാണ് 2 ബോട്ടിൽ വെള്ളം മേടിച്ച് വെച്ചിട്ട്, ഒരു ബോട്ടിൽ ഞാൻ വെച്ചിരിക്കണേ, 2 ബോട്ടിൽ തണുത്ത വെള്ളം ഈ കൊയ്ക്കാണ്, ഈ ക്യാനൊക്കെ ഒഴിക്കാണ്. എന്നിട്ട് വേറെ നിവർത്തിയില്ല, അമ്മാതിരി ചൂടാണ്. ഇതറിയോ, കുളിച്ചാനാണിത്, കുളിച്ച. ഇന്നലെ ആ കണ്ട മഴയൊക്കെ പെയ്തിട്ടും ഒരു രക്ഷയില്ല പൊന്നാരാ. എങ്ങനെ മുന്നോട്ട് പോകുന്നു യാതൊരു പുറത്തല്ല. അമ്മ, അത് ഒരു ഊട്ടി പോയ മതി. തണുത്ത വെള്ളം, വേറെ നിവർത്തിയില്ല. ഔ എൻ്റെ അമ്മ, എൻ്റെ ജീവിതത്തിൽ ഇമ്മാതിരി ചൂട് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ അറമ്മി ഞാൻ അമ്മാതിരി ചൂട് കേട്ടിട്ടില്ലാന്നില്ല. ഔ, ചെറിയ ചങ്ങാനൊക്കെ ശരിക്കും നടക്കും അതല്ല, അമ്മാതിരി ചൂട്. ഇങ്ങനത്തെ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. നേരെ നിർത്തി പല ഭാരത് ബെൻസൊക്കെ ആണെങ്കിൽ ചൂട് കൊണ്ടാണ് ചാകുക, വേറെ ഒന്നുമില്ല, നിവർത്തിയൊന്നുമില്ല. തണുത്ത എന്തൊരു സുഖകാര്യങ്ങള്. ഔ, തണുത്ത വെള്ളം, ഐസ് വാട്ടർ കൊണ്ടാ കുളിച്ചണേ. 10 20 10 40 പോയാലും വേണ്ട ചങ്ങായിമാരെ. കുട്ടികൾക്ക് അരി വാങ്ങണമെന്നുണ്ടെങ്കിൽ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ, ജീവൻ ഉണ്ടെങ്കിലല്ലേ കുട്ടികൾക്ക് അരി വാങ്ങുള്ളൂ. കോലത്തിലാണ്. അമ്മ, എന്താ സുഖം കാര്യങ്ങള്. കുറച്ചു നേരത്തിന് കുറച്ച് നേരം 10 50 പോയാലും വേണ്ടില്ല, ചെറിയൊരു സുഖം കിട്ടുമല്ലോ. ഇതെന്താ നിങ്ങൾ ഏയ് വല്ല മറ്റേ ഇയാൾ പറഞ്ഞ സൂര്യഗ്രഹണത്തിലെ പിന്നെ ഇത് കയറ്റിയ മാതിരിയാണ് ആ കോലത്തിലാ. പൊന്നാര ചങ്ങന്മാരെ, നടക്കൂല, ഒന്നും ഉണ്ടായിട്ട് പറയല്ല. ഔ.